രാജശേഖരൻ പിള്ള സാറിൻ്റെ ശതാഭിഷേകവുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. ഒന്ന് പ്രത്യേകമായിട്ട് നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് അദ്ദേഹം ഒരു മാർഗദർശിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പോലും ആഗ്രഹിക്കാത്ത പല അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ വന്നുകൊണ്ട് പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ സച്ചിൻ തെണ്ടുൽക്കർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറയും അദ്ദേഹം വളരെ മിടുക്കനായ ഒരു ക്രിക്കറ്ററായിരുന്നു. എന്തുകൊണ്ട് അയാൾ അതുവരെ ആയി, എങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ടും അദ്ദേഹത്തിൻ്റെ പൂർവികർ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. അപ്പോൾ നമ്മൾ പറയും അടുത്ത ജന്മത്തിൽ, അതായത് പല ജന്മങ്ങൾ കഴിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ തെളിവുണ്ടാകും. ഇപ്പോൾ രാമായണ പാരായണം നടക്കുകയാണ്. രാമായണത്തിന് തന്നെ പ്രത്യേകമായിട്ട് പറയുക പറഞ്ഞിട്ടുണ്ട്, അതായത് പല ജന്മങ്ങൾ കൊണ്ട് ആർജിച്ചെടുക്കുന്ന ആ സത്വത്തിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരുടെയും ജന്മത്തിൻ്റെ വിധി നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് നമ്മൾ ക്രിസ്റ്റ ക്രിസ്റ്റലൈസ് ചെയ്ത് വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും പല പല ആൾക്കാർക്ക് എനിക്ക് അദ്ദേഹത്തെ പോലെ ആകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇതുപോലെ ആകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പലരും വിഷമിക്കുന്നത് കാണാം. പക്ഷേ അവസരങ്ങളും അംഗീകാരങ്ങളും അവരെ തേടിയെത്തും. അവർ പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അവരെ തേടിയെത്തുന്ന അവസരങ്ങളുണ്ടാകും. കാരണം അതിന് പ്രധാന കാരണം അവരുടെ പൂർവികർ ചെയ്ത പുണ്യജന്മ അത് പുണ്യ പ്രവൃത്തികളുടെ ഫലമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഏരിയയിൽ, പ്രത്യേകിച്ച് തളിയൽ ഏരിയയിൽ തളിയൽ രാജശേഖരൻ പിള്ള എന്ന് പറയുന്നത് ഒരു തൂലികാ നാമത്തിൽ അറിയപ്പെടുകയും വളരെ പെട്ടെന്ന് തന്നെ ഈ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഈ വായനാ ലോകത്തും അല്ലെങ്കിൽ കഥാ ലോകത്തും ആധ്യാത്മിക രംഗത്തും ഒക്കെ വളരെയധികം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തമായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പലരും അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്, പല തരത്തിൽ പല രീതിയിൽ പല വേദികളിലും അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും എനിക്കും അതിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അങ്ങനെയുള്ളൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു ഏതാണ്ട് ഓരോ കാലഘട്ടത്തിലും, കുട്ടിക്കാലം, യൗവനകാലം, വിദ്യാഭ്യാസം നടക്കുന്ന കാലം, അത് കഴിഞ്ഞിപ്പോൾ വാർദ്ധക്യകാലം, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ കാലഘട്ടത്തിലും എനിക്ക് ഏതെങ്കിലും ഒരു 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 ഒരാൾ എനിക്കൊരു ഗൈഡായിട്ടുണ്ടാവും. അത് ആരെ നോക്കണ്ട, കുട്ടിക്കാലത്തായിരുന്നപ്പോൾ കുട്ടികളായിരിക്കും, അടുത്ത കാലത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അത് അങ്ങനെയുള്ളവരായി, കോളേജ് ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരാളായി. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുവാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുമുള്ളൊരവസ്ഥ. ഇപ്പോൾ എൻ്റെ മാർഗദർശിയായിട്ട് നിൽക്കുന്ന അദ്ദേഹമാണ്. എൻ്റേത് മാത്രമല്ല, എൻ്റെ കുടുംബത്തിൻ്റെ ഒരു മാർഗദർശിയാണ് അദ്ദേഹം. അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളുണ്ടാവും, ഞാൻ ഓപ്പണായിട്ടത് പറയുകയും ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല, മടിയുമില്ല. ഏത് വേദിയിലായിരുന്നാലും എന്ത് ഇതുണ്ടെങ്കിലും അത് പറയും. പല കാര്യങ്ങളും അദ്ദേഹം തിരുത്തിയിട്ടുമുണ്ട് എന്നെ ഒരുപാട്. ഞാൻ അതാണ് എൻ്റെ മാർഗദർശിയാണ്. പക്ഷെ ചില കാര്യങ്ങൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് പറയുകയും അത് അദ്ദേഹം തിരുത്തുകയും ചെയ്തിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമ്മൾ ആദരിക്കുകയാണെന്ന് അദ്ദേഹത്തിന് ശരിക്കും ശതാഭിഷേകം നടത്തുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധമായ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പറയാം. വളരെ കൈയടികൾ. പിന്നെ ചെറിയൊരു എന്തെങ്കിലും ആൾക്കാർക്ക് അദ്ദേഹത്തെ ആദരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വേദിയിൽ അത് നടത്താം. തന്നിട്ടുണ്ടെങ്കിൽ പോട്ടെ, ഞാൻ ഇങ്ങനെ പിന്നീടാണ് തീരുമാനിച്ചത്. അങ്ങനെ ഒരു ഇതുകൂടെ ഉണ്ട്. സാർ ഇരുന്നു ഇരുന്നു എഴുതിക്കണ്ട.
ഒരു വാക്ക് പറഞ്ഞു. പറഞ്ഞോ, ധൈര്യമായിട്ട് അങ്ങനെ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. ആ, ഇട്ടോ, ഇത് വീഡിയോ വീഡിയോ ഇരുന്നോട്ടോ. വീഡിയോ.